ഇതോ. ചില യാത്രകൾ ഒറ്റയ്ക്കായിരിക്കും, ചില കടവുകളിൽ നമ്മൾ ഒറ്റയ്ക്കായിരിക്കും. ഒറ്റയ്ക്കായാലും ഭയപ്പെട്ടു പോകാതെ മുന്നോട്ട് പോകാനുള്ളൊരു ഊർജം അവനവന്റെ ഉള്ളിൽ കാത്തു വെക്കണം. ശാലിയാറിലേക്കാണ്. ഇവിടെ പാറയാ അപ്പൂസേ. കേട്ടില്ല. വേണ്ട അല്ലേ? കേട്ടില്ല. എവിടെ വരെ തിരിക്കുക.
അപ്പൂസേ, ഇപ്പൊ അങ്ങോട്ട് വരുന്നില്ലല്ലോ. ഏ ഓ, ഇത്ര താഴേക്ക് പോവാ. ഏനെ കേട്ടില്ല. എവിടെ? ആ, ഇത് അങ്ങോട്ട് വരുന്നില്ലടാ. ഒന്നര നോക്കട്ടെ. ഓ, ആ, ഓടിക്കട്ടെ. ഏ ആ, ഓടിക്കണോ? ഇത് പറ്റില്ല, നീ വന്ന് പിടിക്കേ. തള്ളുമ്പോ താഴേക്കാ പോണേ. ആ, അതാ ചോദിക്കണേ, അങ്ങോട്ട് അടുപ്പിക്കാൻ തേണ്ടേന്ന്. ഏ ബേക്കുന്നോ? ഏ ഞാൻ എന്താ ചെയ്യണ്ടേ പറയേ.
അപ്പൊ ഇടത്തോട്ട് ഓടിക്ക്, പിന്നെ വലത്തോട്ട് പോണ്. ഇങ്ങോട്ട് വരട്ടെ. അപ്പൊ ഫ്രണ്ട് ഓടിക്ക്, റൈറ്റ് സൈഡ് ഇങ്ങോട്ട് ഓടിക്ക്. പിന്നെയും കറങ്ങി പോവാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ, അത് കുത്ത്, അത് അത് കുത്ത്, അത് കുത്ത്.
ആ.
ആ, അപ്പ സൈഡ്, അപ്പുറത്ത്, അപ്പത്തിന് അപ്പുറം, അപ്പത്തിന് അപ്പുറ സൈഡിലും കുത്ത്. ആ, വണ്ടി ഇടത്തോട്ട് അടിക്കുമ്പോ തിരിച്ച് വലത്തോട്ട് അടിക്കണ്ടേ വളവ് വരുമ്പോ.
ഇപ്പൊ ഇങ്ങോട്ടാ പോണേ.
അപ്പൊ ഇങ്ങോട്ടുണ്ട്.
ഏ
ആ, മുന്നോട്ടുണ്ട്. ഇത് കൊറേ നേരമായല്ലോ.
അപ്പൊ മുന്നോട്ട് പോകുമ്പോ അങ്ങോട്ട് പോവാ.
ആ, വന്നില്ലേ?
ആ.
ആ, അതേപോലെ ഉണ്ട്.
അപ്പോഴോ ഇനിയോ?
ഇങ്ങനൊന്നല്ല, അപ്പുറ സൈഡിലും നിങ്ങോട്ടിനി.
ഏ?
നീ ബാക്കോട്ടുണ്ട്, ഇപ്പൊ കുറച്ചുകൂടെ താഴോട്ട് പോകും.
ആ, ഇതാ വരണോ?
അല്ല, മുന്ന് ബാക്കോട്ടുണ്ട്,
ആ,
മുന്നിന്ന് ബാക്കോട്ടുണ്ട്. അങ്ങനല്ല,
ഇപ്പൊ ഇതാ വരുന്നു.
താഴോട്ട് പോട്ടെ.
ഇത് തന്നെ മതി, ഇവിടെ എത്തിയില്ലേ?
പാർക്കിങ് കയറ്റിയില്ല പപ്പ, പാർക്കിങ്ങിലോട്ട് പോരട്ടെ.
ഏ, ഇതാ പാർക്കിങ്.
എല്ല് പോലെ വെക്കണം വണ്ടി.
പോടാ അവിടുന്ന്.
ഇതാ വിട്ടുപോരാ, ഇറങ്ങി. അത് ലൂസായി പോരുന്ന്, അത് ലൂസായി പോരാ.
ഏ, ഏത്?
ഇവിടെ അല്ല പാർക്ക് ചെയ്യണ്ടേ.
ആ,
വണ്ടി ലെഫ്റ്റ് കയറ്റി ഒതുക്ക്. ഇത് ഫ്രണ്ടിന്റെ പകുതി പുറത്തല്ലേ കിടക്കുന്നേ.
ആ,
ഞാൻ വണ്ടി എടുത്തപ്പോ ഇങ്ങനല്ലേ പറയാ, വീല് രണ്ടും പുറത്ത് പപ്പേ. അപ്പേ വീല് പുറത്താ കിടക്കണേന്ന്. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
എന്താ പേടിച്ചു പോയി കുറെ കഴിഞ്ഞപ്പോഴേ.
നമ്മളിങ്ങനെ പോയാ അറബിക്കടലിൽ എത്തിയാനെ.
ആ, അപ്പോ ഇല്ലെങ്കിൽ അറബിക്കടലെത്തിയാനെ.
നമുക്കൊരു യാത്ര പോയാലോ എങ്ങനെ ചങ്ങാടം ഉണ്ടാക്കിയിട്ട് അറബിക്കടലിലോട്ട്?
ഇതിലോ? ആ, എന്നാ പോവല്ലേ?
ഏ ആ, അയ്യോ,
എന്താ പോ?
സിനിമ കാണുമ്പോ നല്ല രസാ.
ആ, അത് ചെയ്യുമ്പോഴേ അതിന്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ അല്ലേ?